ഹലോ ഗായ്സ്, ഞാനിന്നൊരു കൂണ് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ഉണ്ടായതാണ് കൂണ്. നമ്മളിവിടെ കുമലെന്നൊക്കെ പറയും. അപ്പോൾ ഇതിൻ്റെ പേര് നരമ്പളപ്പനാണ്. നരമ്പളപ്പൻ എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെ കിട്ടിയത് ഇതാണ് കാണുന്നത് നരമ്പളപ്പൻ കുമൽ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് രണ്ടെണ്ണം കിട്ടിയായിരുന്നു. അപ്പോൾ അത് കുറച്ച് ചെറുതായിരുന്നു, അപ്പോൾ ഇത് കുറച്ച് വലുതാണ്. അപ്പോൾ ഇത് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ ഈ കുമലിനെ പറയുന്നതെന്ന് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ കുമൽ പറിക്കാൻ വേണ്ടി ഇത് ആൾ വരികയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കുമലുള്ളത്. ഗൈസ്, ഇയാൾ അമ്മ കുമൽ പറിക്കാൻ പോവുകയാണ്.
അപ്പൊ പറിക്കുന്നു ഗൈസ്.
ആ.
ഗൈസ്, കിട്ടി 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 കിട്ടി. നോക്കൂ ഗൈസ്.
കുമലും പറിച്ചിട്ട് വരും.
എങ്ങനെയുണ്ട്?
ഇന്ന് ചട്ടി പൊട്ടാത്തൊരു കറി ഉണ്ടാവും.
അതെ, ഒരു തോരൻ്റെത് കിട്ടി.
ഇതാ നമുക്ക് കാണിക്കാം. അതിൻ്റെ അടിഭാഗമെല്ലാം കാണിക്കാം. അപ്പോൾ ഇത് ഇവിടെ നമ്മുടെ ഇവിടുത്തെ ഇതിനെ നരമ്പളപ്പൻ എന്നാണ് പറയുന്നത്. നരമ്പളപ്പൻ കുമൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ പല പ്രദേശങ്ങളിൽ ഇതിനെ പല പേരുകളിലായിരിക്കാം അറിയപ്പെടുന്നത്. ഇവിടെ നരമ്പളപ്പൻ കുമൽ ഇതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ പുറ്റക്കുമൽ, പന്നിക്കുമൽ, പാക്കുമൽ എന്നിട്ട് കുമലൊക്കെ ഉണ്ട് അറിയപ്പെടുന്ന, അങ്ങനെ പേരിൽ അറിയപ്പെടുന്ന കുമലൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പോൾ കിട്ടാറൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു വർഷം നമുക്ക് കിട്ടിയൊരു കുമലാണിത്.
ഇതിന്റെ പുറം ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ളൊരു
നല്ല മെഴുമെഴുപ്പ്, അതിന് നല്ലൊരു
ഒരു വഴുവഴുപ്പുണ്ടാവും. ഇതിന്റെ തൊലി നമ്മൾ ഇത് ഇങ്ങനെ വൃത്തിന്റെ ഇത് തണ്ട് ഈ കറി വെക്കാം. അപ്പോൾ ഇത് വൃത്തി ചെത്തി വൃത്തിയാക്കി കഴുകിയിട്ട് ഈ പുറം തൊലി ഇരുന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഈ ഉൾഭാഗമാണ് നമ്മൾ കറി വെക്കുന്നത്.
കറിയിലെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നത് കേൾക്കൂ ഗൈസ്.
അങ്ങനെ പറയാം. എന്നെക്കാളും നല്ലപോലെ കറി വെക്കുന്ന ആൾക്കാരുണ്ടാവും ഗൈസ്. അപ്പോൾ നമുക്കിത് ഇന്ന് വൈകുന്നേരത്തേക്കുള്ള കറിയായി. ഞങ്ങൾ നാല് പേരല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് നാല് പേർക്ക് ധാരാളം. കുഞ്ഞുങ്ങൾക്ക് ചെറിയ പെണ്ണ് ചെറിയ പീക്കിരി കഴിക്കില്ല, അവൾക്ക് വലിയ ഇഷ്ടമല്ല. ഇത് ഇങ്ങനെ ഒരു നമ്മൾ ചാക്കുമ്പോൾ ഒരു റബ്ബർ പോലെ ഇങ്ങനെ ഉണ്ടാവില്ലേ ഈ തണ്ടെല്ലാം. ചെറിയ വലിയവൾ നല്ലപോലെ കഴിക്കും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. ചക്കക്കുരുലെല്ലാം ഇട്ട് കറി വെക്കാൻ പറ്റുന്നതാണ്. ഇന്നലെ ഒരെണ്ണം കിട്ടി ഗൈസ്. അത് ഇന്നലെ ചക്കക്കുരും ചെമ്മീനിലിട്ട് കറി വെച്ച്.
ഇന്നിപ്പോൾ ഇതിനെങ്ങനെയാണ് വെക്കുന്നത്? ഇത് മാത്രമല്ലേ?
തേങ്ങ മാത്രം, തേങ്ങയും കാന്താരി മുളകെല്ലാം ഇട്ട്.
ഇത് കഴിക്കുന്ന എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിക്കണം.
എന്നിട്ട് ബാക്കിയൊന്നും ആക്കുന്നില്ല ഗൈസ്, എല്ലാം കഴിക്കാറുണ്ട്.
പിന്നെ എന്ത് പറയുന്നു? പറഞ്ഞു.
എന്ത് പറയും? അപ്പോൾ നമുക്ക് കറി വെക്കുന്നൊന്നും ഇപ്പോൾ കാണിക്കാൻ സമയമില്ല. സമയമില്ല എന്നല്ലേ നമുക്ക്.
പുറത്ത് പോകാനുണ്ടായി. അപ്പം ഒന്ന് പുറത്ത് പോകാനുണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ
അടുത്ത വീഡിയോയിൽ വരും വരെ ടാറ്റ.
അപ്പോൾ ഇത് മറക്കാതെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഈ കുമലിന്റെ പേരൊക്കെ എന്ന് അറിയിക്കുക.
അത് അറിയിക്കുക.
അപ്പോൾ ടാറ്റ.
ടാറ്റ.
Bye bye.